മുപ്ലിയം പ്ലായിലപ്പാറ ഭാഗത്ത് കുറുമാലിപ്പുഴയിലുണ്ടായിരുന്ന മൺതിട്ട നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചു. ഇറിഗേഷൻ വകുപ്പാണ് മൺതിട്ട നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് കുറുമാലിപ്പുഴയിലെ പ്ലായിലപ്പാറ ഭാഗത്ത് മരത്തടികളും മണ്ണും മറ്റും വന്നടിഞ്ഞ് മൺതിട്ട രൂപം കൊള്ളുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ മൺതിട്ട കൂടുതൽ വിസ്തൃതമായി. ഒപ്പം പുല്ലും പാഴ്ചെടികളും വളർന്നു വരികയും ചെയ്തു. ഈ മൺതിട്ട മൂലം തുടർന്നുള്ള വർഷങ്ങളിൽ മഴ ശക്തമാകുന്ന സമയങ്ങളിൽ പുഴയോരത്തെ വീട്ടുകാർ വീടൊഴിഞ്ഞു പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. മനുഷ്യാവകാശ പൊതുപ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥ് മൺതിട്ട നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി പഞ്ചായത്ത് ഓഫീസ് മുതൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ പരാതികളും അപേക്ഷകളുമായി സമീപിച്ചിരുന്നു. ഇത്തരം പരിശ്രമങ്ങളുടെ ഫലമായി ഒടുവിൽ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ ഈ വിഷയത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. തുടർന്നാണ് തൃശൂർ ഇറിഗേഷൻ വകുപ്പ് അഡീഷണൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആർ അജയകുമാർ ഒരു ലക്ഷം രൂപ വകയിരുത്തി പ്ലായിലപ്പാറയിലെ മൺതിട്ട നീക്കം ചെയ്യുന്നതിന് തീരുമാനമെടുത്തത്.
ഇതുമായി ബന്ധപ്പെട്ടാണ് ഞാൻ കളക്ടർക്ക് പരാതി കൊടുക്കലും കളക്ടർ അത് പരാതി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇറിഗേഷൻ വകുപ്പിന് കൈമാറി. Irinjalakuda assistant engineer Smija madam immediate ആയിട്ട് വന്ന് സ്പോട്ടിൽ വന്ന് എസ്റ്റിമേറ്റ് എടുക്കുകയും വേണ്ട കാര്യങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഈ മൺതിട്ട നീക്കുന്നു നീക്കം ചെയ്യേണ്ടി നീക്കം ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളക്ടറുടെ ഇടപെടലും പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഈ പ്രവൃത്തി കാരണമാണ് ഇപ്പം ഇനി ജനങ്ങൾക്ക് ഇവിടെയുള്ളവർക്ക് സുഖമായി കിടന്നുറങ്ങാനുള്ള ഒരു സംവിധാനം ഒരുക്കിയത്.
കടവിനു സമീപം രൂപം കൊണ്ട മൺതിട്ട പുഴയിൽ ഇടിച്ച് അലിയിച്ച് ഒഴുക്കിവിടുന്ന രീതിയിലാണ് മൺതിട്ട നീക്കം ചെയ്യുന്നത്. Irinjalakuda irrigation executive engineer K M Smija, overseer Nakul എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തില് കുറുമാലിപ്പുഴയിലെ പ്ലായിലപ്പാറ ഭാഗത്ത് അടിഞ്ഞുകൂടിയ പ്രളയാവശിഷ്ടങ്ങളെ നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ലക്ഷം രൂപയോളം ചെലവ് വരുന്ന പ്രവൃത്തിയാണിത്. അപ്പൊ ഇന്ന് ആരംഭിച്ചു. ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതോടുകൂടി ഈ ഭാഗത്തെ ഒഴുക്കിനെ സുഗമമായ രീതിയിൽ ഒഴുക്ക് സുഗമമാക്കുവാനും വെള്ളപ്പൊക്ക വെള്ളക്കെട്ട് ഒഴിവാക്കാനും വീടുകൾക്കുള്ള നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്ലായിലപ്പാറയിലെ മൺതിട്ട നീക്കം ചെയ്യുന്നതോടെ സമീപവാസികളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. ഒപ്പം പുഴയുടെ ഒഴുക്കും സുഗമമാകും. കുറുമാലിപ്പുഴയിൽ പ്ലായിലപ്പാറയിൽ അടിഞ്ഞുകൂടിയ പ്രളയാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഇനി കുറുമാലിപ്പുഴ ഇതുവഴി സുഗമമായി തന്നെ ഒഴുകും. പരിസരങ്ങളിൽ ഉള്ളവർ സമാധാനമായി സുഖമായി കിടന്നുറങ്ങും.
ഇത് വലിയ ഒരു കാത്തിരിപ്പിന്റെ വിരാമം കൂടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മുപ്ലിയം സ്വദേശിയായിട്ടുള്ള മനുഷ്യാവകാശ പൊതുപ്രവർത്തകൻ രവീന്ദ്രനാഥിന്റെ നിരന്തരമായ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ജില്ലാ കളക്ടർ ഇടപെടുകയും അടിയന്തരമായി ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന പൊതുപ്രവർത്തകർക്ക് ഇത് വലിയ ഒരു പ്രചോദനം കൂടിയായി മാറുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.